The Journalistലേക്ക്. സിറിയയിലെ ബഷർ അൽ അസാദിന്റെ ഭരണം എന്നേക്കുമായി അവസാനിച്ചിരിക്കുകയാണ്. റഷ്യയ്ക്കും ഇറാനും ഹമാസിനും ഹിസ്ബുള്ളയ്ക്കുമൊക്കെ ഏറെ പ്രിയങ്കരനായിരുന്ന, അവരോടൊപ്പം നിന്നിരുന്ന ഭരണാധികാരിയാണ് ജീവനും കൊണ്ട് സിറിയ വിട്ടോടി ഒടുവിൽ റഷ്യയിൽ അഭയം തേടിയത്. സിറിയ ഇപ്പോൾ വിമതരുടെ കയ്യിലാണ്. I S I S ഉൾപ്പെടെയുള്ള ഗ്രൂപ്പുകൾ എല്ലാവരും കൂടി ചേർന്ന് സിറിയൻ ഭരണം പിടിച്ചെടുത്തിരിക്കുകയാണ്. അഫ്ഗാനിൽ നിന്ന് താലിബാൻ ഉൾപ്പെടെ ഈ നീക്കത്തെ പ്രശംസിച്ച് രംഗത്ത് വരികയാണ്. റഷ്യയുടെയും ഇറാന്റെയും ഒക്കെ പ്രസക്തി ഇതോടെ അവസാനിച്ചുവെന്നും ഹമാസും ഹിസ്ബുള്ളയും ഒക്കെ ഈ വിമത ഭരണകൂടത്തിന്റെ ആക്രമണത്തിൽ ഇല്ലാതാകുമെന്നും ഒക്കെയുള്ള പ്രചാരണങ്ങൾ അന്താരാഷ്ട്ര തലത്തിൽ സജീവമായി വരുന്നുണ്ട്. നമ്മുടെ നാട്ടിലും പലരും ചെയ്യുന്ന കാര്യമെന്ന് വെച്ചാൽ ഇറാന്റെ ശക്തി പോയി, റഷ്യയുടെ ശക്തി പോയി, ഇനി സിറിയയിലെ വിമതരാണ് പശ്ചിമേഷ്യ ഭരിക്കുക എന്ന മട്ടിലൊക്കെ പല പ്രചാരണങ്ങളും നടക്കുന്നുണ്ട്. എന്തായാലും ഇതിന്റെ യാഥാർത്ഥ്യം നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ട് എന്ന് പറയുന്നത് സിറിയയിലെ പുതിയ ഭരണകൂടം അല്ലെങ്കിൽ ബഷർ അൽ അസാദിനെ തുരത്തിയ ശേഷം അവിടെ പുതുതായി വന്നിരിക്കുന്ന ഭരണകൂടം അവരേറ്റവും ആദ്യം ബന്ധപ്പെട്ടിരിക്കുന്നത് റഷ്യയാണ് എന്നതാണ്. അതായത് അമേരിക്കയും ഇസ്രായേലും ഒക്കെ ചേർന്ന് സിറിയയിൽ അരക്ഷിതാവസ്ഥ ഉണ്ടാക്കാൻ വേണ്ടി വിമതർക്ക് എല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുത്തു എങ്കിലും അതൊന്നും റഷ്യയെ ബാധിക്കുന്നേയില്ല എന്നതാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന അന്താരാഷ്ട്ര റിപ്പോർട്ടുകളും വാർത്താ ഏജൻസികളുടെ സ്ഥിരീകരണങ്ങളും തെളിയിക്കുന്നത്. സിറിയയിലെ വിമതർ ഭരണം പിടിച്ചതിന് ശേഷം ആദ്യം തന്നെ നൽകിയ ഉറപ്പ് അത് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനാണ്. റഷ്യയുടെ സിറിയയിലെ സൈനിക ബേസുകൾക്ക് യാതൊരു വിധത്തിലുള്ള തകരാറുകൾ ഉണ്ടാകില്ല എന്നും ഒരു തരത്തിലുള്ള ആക്രമണവും റഷ്യയുടെ സൈനിക ബേസുകൾക്ക് നേരെ തങ്ങൾ നടത്തില്ല എന്നുമാണ് ഹയത് തഹ്രീർ അൽ ഷാം അഥവാ എച്ച് ടി എസ് എന്ന ഇപ്പോൾ സിറിയയിൽ ഭരണം പിടിച്ച് പിടിച്ചെടുത്തിരിക്കുന്ന വിമതരുടെ ഗ്രൂപ്പ് റഷ്യയ്ക്ക് ഉറപ്പ് നൽകിയിരിക്കുന്നത്. ടൈംസ് ഓഫ് ഇന്ത്യ അടക്കമുള്ള മാധ്യമങ്ങൾ കഴിഞ്ഞ മണിക്കൂറുകളിൽ ഏറ്റവും പ്രാധാന്യത്തോടു കൂടി റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന ഒരു വിഷയമാണിത്. അതായത് എല്ലാവരും കരുതിയത് റഷ്യയും ഇറാനും ഒന്നും ഇറി സിറിയയിൽ യാതൊരു തരത്തിലുള്ള പ്രസക്തിയുമില്ല, വിമതരുമായി യാതൊരു തരത്തിലും റഷ്യയ്ക്ക് ഇനി ബന്ധപ്പെടാൻ കഴിയില്ല, പശ്ചിമേഷ്യയിൽ റഷ്യയുടെയും ഇറാന്റെയും ഒക്കെ ആ ഗ്രിപ്പ് നഷ്ടപ്പെടുകയാണ്, അവരുടെ ശക്തി ഇല്ലാതാവുകയാണ്, മറിച്ച് അമേരിക്കയും ഇസ്രായേലും ഒക്കെയാണ് ഇനി പശ്ചിമേഷ്യയിലെ കാര്യങ്ങൾ തീരുമാനിക്കുക, സിറിയ അതിൻ്റെ ഉദാഹരണമാണ് എന്ന മട്ടിലൊക്കെയാണ് പ്രചാരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ വിമതരാദ്യമായി ബന്ധപ്പെടുന്നത് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെയാണ് എന്നും റഷ്യയുടെ സൈനിക ബേസുകൾ സുരക്ഷിതമായിരിക്കുമെന്നും അത് ഞങ്ങൾ സംരക്ഷിക്കുമെന്നും ഉറപ്പു നൽകുകയും ചെയ്തതോടുകൂടി ചില ചിന്തകൾക്ക് അല്ലെങ്കിൽ കണക്കുകൂട്ടലുകൾക്ക് കാര്യമായ തകരാർ സംഭവിച്ചിട്ടുണ്ട് എന്ന് തന്നെ കരുതേണ്ടി വരും. ഈ എച്ച് ടി എസ് എന്ന് പറയുന്ന ഗ്രൂപ്പ് അമേരിക്കൻ പിന്തുണയോടുകൂടിയല്ല യുദ്ധത്തിന് വന്നത്. പക്ഷേ അമേരിക്കയുടെ സായുധ ഗ്രൂപ്പ് അല്ലെങ്കിൽ ഫ്രീ സിറിയൻ ആർമി എന്ന് പറയുന്ന അമേരിക്കയുടെ പിന്തുണയോടുകൂടി പ്രവർത്തിക്കുന്ന സായുധ സംഘം, അവർ സിറിയയിൽ ഏഴ് തരം ഏഴ് ഗ്രൂപ്പുകളുടെ ഭരണങ്ങളാണ് നിലനിൽക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു ഈ ബഷർ അൽ അസാദിന്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന ഭരണം. റഷ്യയുടെ പിന്തുണയോടുകൂടിയാണ് ഈ ഭരണം നിലനിന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ആഭ്യന്തര യുദ്ധമുണ്ടായ സമയത്ത് സിറിയയിൽ ഈ ബഷർ അൽ അസാദിന് എല്ലാവിധ പിന്തുണയും കൊടുത്തിരുന്നത് റഷ്യയായിരുന്നു. അന്ന് റഷ്യയുടെ സൈനിക ബേസുകൾ ഉൾപ്പെടെ സിറിയയിൽ വരികയും ബഷർ അൽ അസാദിന് വലിയ പിന്തുണ കൊടുത്തുകൊണ്ട് അവിടെ ഭരണം കൈയാളാൻ സഹായിക്കുകയും ചെയ്തിരുന്നു. അതായത് സിറിയയുടെ തലസ്ഥാനമായ ഡമാസ്കസ് ഉൾപ്പെടുന്ന വലിയൊരു പ്രദേശം, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ സിറിയയുടെ ഭാഗം കയ്യിലുണ്ടായിരുന്നത് ഈ ബഷർ അൽ അസാദിന്റെ നേതൃത്വത്തിലുള്ള ഭരണകൂടത്തിനായിരുന്നു. പിന്നെ അവിടെ പല ഗ്രൂപ്പുകളുടെയും ഭരണമുണ്ട്. ഏഴ് വ്യത്യസ്തങ്ങളായ ഗ്രൂപ്പുകൾ സിറിയയുടെ പല ഭാഗങ്ങളും കൈയടക്കി വെച്ചിരിക്കുകയാണ്. ഈ ഇതിലൊക്കെയാണ് ഇനി മാറ്റങ്ങൾ വരാൻ പോകുന്നത്. അതിൽ തന്നെ അമേരിക്കയുടെ സായുധ വിഭാഗം അല്ലെങ്കിൽ അമേരിക്കയുടെ പിന്തുണയോടുകൂടി പ്രവർത്തിക്കുന്ന സായുധ ഗ്രൂപ്പായ ഫ്രീ സിറിയൻ ആർമി അഥവാ എഫ് എസ് എ, ഇവരുടെ കയ്യിലുണ്ടായിരുന്ന പ്രദേശങ്ങൾ വളരെ ചെറുതാണ്. പക്ഷേ ഇവരും ഈ പറയുന്ന എച്ച് ടി എസിനോടൊപ്പം ചേർന്നുകൊണ്ടാണ് വലിയ തോതിലുള്ള ഒരു യുദ്ധം, ആഭ്യന്തര കലാപം സിറിയയിൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ അമേരിക്കയുടെ ഒരു ഇടപെടൽ എന്ന് പറയുന്നത് ആ സായുധ ഗ്രൂപ്പിനെ കൂടി ഇതിലേക്ക് തള്ളിവിട്ടു എന്നത് തന്നെയാണ്. പക്ഷേ നിലവിലെ കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ പുതിയ ഭരണകൂടം, അതായത് ഹയത്ത് തഹ്രീർ അൽ ഷാം അഥവാ എച്ച് ടി എസ് എന്ന് പറയുന്ന ഈ ഗ്രൂപ്പ്, ഇവര് ഒരു തരത്തിലും റഷ്യയെ തള്ളി പറയാനോ റഷ്യക്കെതിരെ നിലപാട് സ്വീകരിക്കാനോ രംഗത്ത് വന്നിട്ടില്ല എന്നുള്ളത് ശ്രദ്ധേയമാണ്. എന്ന് മാത്രമല്ല, ഈ ഗ്രൂപ്പ് തങ്ങൾക്കെതിരെ തിരിയുമോ എന്ന ഭയത്തെ തുടർന്നാണ് ഇസ്രായേല് ഗോലാൻ കുന്നുകളിൽ സിറിയ കൈവശം വെച്ചിരിക്കുന്ന ഭാഗങ്ങളിലെ ആയുധ ഡിപ്പോകൾ തുടർച്ചയായി ആക്രമിക്കുന്നത് എന്നും ബി ബി സി ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ രാവിലെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഭരണകൂടം സിറിയയിൽ ഭരിക്കാൻ കയറിയിരിക്കുന്ന ആ ഗ്രൂപ്പ് പൂർണ്ണമായും അമേരിക്കയ്ക്കും ഇസ്രായേലിനും വിധേയപ്പെട്ട് നിൽക്കുകയാണ്, അല്ലെങ്കിൽ അവരുടെ ആജ്ഞയ്ക്കനുസരിച്ച് പ്രവർത്തിക്കുന്നവരാണ്, റഷ്യയ്ക്കും ഇറാനുമെതിരെ പ്രവർത്തിക്കാൻ വേണ്ടി വന്നവരാണ് തുടങ്ങിയ പ്രചാരണങ്ങളൊക്കെ അടിസ്ഥാനരഹിതമാണ് എന്നു തന്നെയാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഏറ്റവും പ്രധാനമായി റഷ്യയുമായി ഈ പുതിയ ഭരണകൂടം അല്ലെങ്കിൽ ഭരണകർത്താക്കൾ ആശയവിനിമയം നടത്തി എന്ന വാർത്ത പുറത്തുവിട്ടത് ടാസ് വാർത്താ ഏജൻസിയാണ്. അവരോട് ചില ഉന്നതർ ഇക്കാര്യങ്ങൾ സ്ഥിരീകരിച്ചു എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. അതുപോലെ തന്നെ മേഖലയിൽ തുടർച്ചയായ സ്ഥിരതയും സഹകരണവും ഉറപ്പാക്കാൻ റഷ്യൻ ഉദ്യോഗസ്ഥർ ഇപ്പോഴത്തെ ഈ സിറിയൻ ഭരണകൂടവുമായി, അതായത് വിമതരുടെ ഗ്രൂപ്പുമായി നിരന്തരമായി ആശയവിനിമയങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിരന്തരം ഒരു നല്ല സമ്പർക്കം ഇവർക്കിടയിൽ ഉണ്ട് എന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. അതായത് അമേരിക്കയും ഇസ്രായേലും ചേർന്ന് സിറിയയിൽ ഒരു വലിയ തകർച്ചയുണ്ടാക്കാൻ പദ്ധതിയിടുന്നു. ഈ എച്ച് ടി എസ് എന്ന് പറയുന്ന ഗ്രൂപ്പ് ഉൾപ്പെടെ ഇപ്പോഴത്തെ ഭരണം കൈയാളുന്ന ഈ വിമത ഗ്രൂപ്പിനെ ഉൾപ്പെടെ ഇളക്കിവിടുന്നു, അവർക്ക് വേണ്ട ആയുധങ്ങൾ നൽകുന്നു. ഇനി അമേരിക്കയും ഇസ്രായേലും പറയുന്നത് പോലെയായിരിക്കും സിറിയയിലെ ഭരണം മുന്നോട്ട് പോവുക തുടങ്ങിയ നിരവധി വാദങ്ങൾ പുറത്തു വരുന്നതിനിടെയാണ് ഈ പുതിയ ഭരണകൂടം നിരന്തര സമ്പർക്കം റഷ്യയുമായി പുലർത്തുന്നു എന്ന വാർത്തയും പുറത്തു വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും വലിയ ആശയക്കുഴപ്പം ഈ കാര്യത്തിൽ ഉണ്ടാകുന്നുണ്ട്. അല്ലെങ്കിൽ അമേരിക്കയും ഇസ്രായേലും വിചാരിക്കുന്ന കാര്യങ്ങൾ മാത്രമേ പശ്ചിമേഷ്യയിൽ നടക്കൂ എന്ന് സിറിയയിലെ ഇപ്പോഴത്തെ ആഭ്യന്തര പ്രശ്നങ്ങളുടെ വെളിച്ചത്തിൽ വിലയിരുത്തുന്നത് തെറ്റാണ്. അല്ലെങ്കിൽ ആ വിധത്തിലുള്ളൊരു കൺഫർമേഷൻ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു അന്തിമ സ്ഥിരീകരണം ഈ വിഷയത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും സിറിയയിലെ ആഭ്യന്തര സംഘർഷം രൂക്ഷമാ സജീവമാകുന്നതിനിടെ ഇസ്രായേൽ ഇതിൽ നിന്ന് വലിയ തോതിൽ മുതലെടുപ്പ് നടത്തുന്നുണ്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഗോലാൻ കുന്നുകളിൽ സിറിയയുടെ ഭാഗത്തുള്ള ആയുധ ഡിപ്പോകളടക്കം ഇസ്രായേൽ ആക്രമിച്ചതിന് പിന്നാലെ ഗസയിലേക്കും അതുപോലെ തന്നെ ലെബനനിലേക്കുമൊക്കെ ഇസ്രായേൽ കടുത്ത വ്യോമാക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം റഷ്യയുടെയും ഇറാന്റെയും ഒക്കെ ശ്രദ്ധ ഇപ്പോൾ പരിപൂർണമായും സിറിയയിലാണ്. സിറിയയിൽ എന്ത് സംഭവിക്കുമെന്നത് തന്നെയാണ് അമേരിക്കയെയും തുർക്കിയെയും അതുപോലെ തന്നെ ഇസ്രായേലിനെയും ഒക്കെ വല്ലാതെ ആശങ്കപ്പെടുത്തുന്നത്. എന്തായിരിക്കും ഇതിന് ഇതിന് ഇതിൻ്റെ ഭാവി? കാരണം പശ്ചിമേഷ്യയിലെ വളരെ നിർണായകമായി ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിലായാലും ഇസ്രായേൽ ലെബനൻ യുദ്ധത്തിലായാലും ഒക്കെ പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുകയും നിർണായകമായ സ്വാധീനം ചെലുത്തുകയും ചെയ്തുകൊണ്ടിരുന്ന ഒരു രാജ്യമാണ് സിറിയ. അതുകൊണ്ട് തന്നെ ഈ സിറിയ എന്ന് പറയുന്നത് ഹിസ്ബുള്ളയുടെയും ഹമാസിൻ്റെയും ഒക്കെ പല നേതാക്കളുടെയും അഭയ കേന്ദ്രം കൂടിയായിരുന്നു. സിറിയയുടെ പഴയ ഗവൺമെൻറ് ഇവർക്ക് വേണ്ട സഹായങ്ങളും പിന്തുണയും നൽകുകയും ചെയ്തിരുന്നു. എന്തിന് റഷ്യ പോലും രണ്ടായിരത്തി പതിനഞ്ചിൽ ഇവരുടെ ആഭ്യന്തര യുദ്ധത്തിൽ ഇടപെടുകയും പുറത്താക്കപ്പെട്ട പ്രസിഡന്റ് ബഷ ബഷർ അൽ അസാദിന് വേണ്ടി യുദ്ധം നയിക്കുകയും അല്ലെങ്കിൽ സൈനിക കേന്ദ്രങ്ങൾ തുറക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ റഷ്യ ആയാലും ഇറാനായാലും അമേരിക്കയായാലും തുർക്കി ആയാലും ഇസ്രായേലായാലും ഒക്കെ അടുത്തടുത്ത് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു രാജ്യമാണ് സിറിയ. സിറിയയിലെ ആഭ്യന്തര സംഘർഷം എന്ന് പറയുന്നത് ഈ യുദ്ധത്തിൻ്റെ ഗതി തന്നെ മാറ്റാൻ കഴിയുന്ന വിധത്തിൽ, അല്ലെങ്കിൽ യുദ്ധത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിലും ഇസ്രായേൽ ഹിസ്ബുള്ള യുദ്ധത്തിലുമൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ മാറ്റമുണ്ടാക്കാൻ പോകുന്ന ഒരു ഇമ്പാക്റ്റ് ഈ പറയുന്ന സിറിയയിലെ രാഷ്ട്രീയ മാറ്റങ്ങൾക്ക്, ഭരണമാറ്റങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. എന്തായാലും റഷ്യയ്ക്കും ഇറാനും ഈ യുദ്ധത്തിൽ അല്ലെങ്കിൽ ഇനി കാര്യമായ ശക്തിയൊന്നുമില്ല, എല്ലാം തകർന്നു, വിമതരാണ് ഇനി പശ്ചിമേഷ്യയിലെ കാര്യങ്ങൾ തീരുമാനിക്കുക, ഹമാസിൻ്റെയും ഹിസ്ബുള്ളയുടെയും ഒക്കെ വിധി എഴുതുക വിമത ഗ്രൂപ്പായിരിക്കുമെന്ന മട്ടിലൊക്കെയുള്ള പ്രചാരണങ്ങൾ നടക്കുമ്പോഴാണ് റഷ്യയുമായാണ് ഇവരെ ഏറ്റവും അധികം സമ്പർക്കം പുലർത്തുന്നത്. സുസ്ഥിരമായ ഒരു മുന്നോട്ട് പോക്കിന്, സഹകരണത്തിന് വേണ്ടി റഷ്യൻ ഉന്നതരുമായി, റഷ്യയുടെ ഉദ്യോഗസ്ഥരുമായി, വിദേശകാര്യ ഉദ്യോഗസ്ഥരടക്കമുള്ളവരുമായി പുതിയ ഭരണകൂടം സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. റഷ്യയ്ക്ക് റഷ്യയുടെ സൈനിക കേന്ദ്രങ്ങൾ ആക്രമിക്കില്ല എന്നും അവ സുരക്ഷിതമായിരിക്കുമെന്നുള്ള പ്രാഥമികമായ ഉറപ്പ് എന്ന് പറയുന്നത് റഷ്യക്കുള്ളൊരു ഗ്രീൻ സിഗ്നലുമാണ്. അതുകൊണ്ട് തന്നെ പുതിയ ഭരണകൂടവും റഷ്യയും ചേർന്ന് എന്താണ് ഇനി കൂടുതൽ തീരുമാനിക്കുക എന്നതനുസരിച്ചിരിക്കും സിറിയയിലെ ഭാവി.